ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത് I S ഭീകര ക്യാമ്പിലെന്ന സുപ്രധാനമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഗാസ മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും ഇസ്രായേലിന് അവശേഷിക്കുന്ന ബന്ദികളെ കണ്ടെത്താൻ കഴിയാതിരിക്കുന്നതിന്റെ കാരണവും ഇതാണെന്നാണ് ബ്രേക്കിംഗ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ കണ്ണിൽപ്പെടാതെ ഗാസയിൽ ബന്ദികളെ ഒളിപ്പിക്കാൻ ഹമാസിന് ഒരു ഇടവുമില്ല. ഈ ഘട്ടത്തിൽ ബന്ദികളെ I S I എസിന് കൈമാറിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ബന്ദികളെ I S I എസിന്റെ വടക്കൻ സിറിയയിലെ രഹസ്യ ക്യാമ്പിൽ അടച്ചിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ഒൻപത് മാസത്തെ നീണ്ട ആക്രമണത്തിന് പിന്നാലെയും I S സ്ത്രീകളെയും കുട്ടികളെയും വടക്കൻ സിറിയയിലെ ഭീകരമായ ക്യാമ്പുകളിലേക്ക് മാറ്റിയാണ് ഹമാസ് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്തിരിക്കുന്നത്. രണ്ട് കാരണങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഒന്ന്, ഗാസയിലെ ഹമാസിന്റെ വേരുകളെല്ലാം തന്നെ ഇല്ലാതെയായി തുടങ്ങി. ഒരു കാലത്ത് I S I എസിനെ എങ്ങനെയാണോ മിഡിൽ ഈസ്റ്റിൽ നിന്നും അമേരിക്ക ഉന്മൂലനം ചെയ്തത്, അതേപോലെ പലസ്തീനിൽ ഹമാസ് ഇല്ലാതെയാവുകയാണ്. ഗാസയിൽ ബന്ദികളെ ഒളിപ്പിച്ചാൽ ഇസ്രായേൽ അവരെ കൊണ്ടുപോകും എന്നതും ബന്ദികളെ ഐ എസിന്റെ സിറിയൻ ക്യാമ്പിലേക്ക് മാറ്റാൻ കാരണമായി കരുതുന്നു. ലോകത്ത് I S I S എന്ന ഭീകര സംഘടന രൂപീകരിച്ചിട്ട് ഇപ്പോൾ പത്ത് വർഷമാവുകയാണ്. ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും വരെ ഇസ്ലാമിക ഭീകരവാദം എത്തിച്ച I S പത്ത് കൊല്ലത്തിന് ശേഷവും ഇപ്പോൾ ആഫ്രിക്കയിലും സിറിയയിലുമൊക്കെ സജീവമാണ്. എന്നാൽ മിഡിൽ ഈസ്റ്റിൽ നിന്നും ഐ എസിന്റെ വേരുകൾ അറുത്തുമാറ്റാനും ഗൾഫ് രാജ്യങ്ങളെ I S കീഴടക്കാതിരിക്കാനും അമേരിക്ക നടത്തിയ നീക്കങ്ങൾക്ക് സാധിച്ചു. രണ്ടായിരത്തി പതിനാലോടെ ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന സ്വയം പ്രഖ്യാപിച്ച് I S അതിന്റെ ഖിലാഫത്ത് രൂപീകരിക്കുകയായിരുന്നു. രൂപീകരിച്ച ദിവസങ്ങൾക്ക് ശേഷം I S തലവൻ സ്ഥാപകൻ അബൂബക്കർ അൽ ബാഗ്ദാദി ലോകത്തോടായി പ്രഖ്യാപനം നടത്തി. ലോകം ഞങ്ങൾ കീഴടക്കും എന്നും റോമും യൂറോപ്പും പിടിച്ചെടുത്ത് ഇസ്ലാമിക സ്റ്റേറ്റ് വിപുലീകരിക്കും എന്നുമായിരുന്നു ബാഗ്ദാദിയുടെ പ്രഖ്യാപനം. അറബിയിൽ ഐസിസ് ഇല്ലെങ്കിൽ ദായിഷ് എന്നറിയപ്പെടുന്ന ഈ സംഘം തുടർന്ന് സിറിയയിലെയും ഇറാഖിലെയും വലിയ പ്രദേശങ്ങൾ കൈക്കലാക്കി. ക്രൂരമായ ശരീഅത്ത് നിയമങ്ങൾ ഇവിടെ നടപ്പാക്കി. ക്രൂരമായ ശിക്ഷകളും കൊലപാതകങ്ങളും നടത്തി. തുടർന്ന് വീഡിയോകൾ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. തുടർന്ന് ലിബിയയിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും I S ഖിലാഫത്ത് രൂപീകരിച്ചു. അഫ്ഗാനിസ്ഥാനിലും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലും ആസ്ഥാനമാക്കി. ഇറാഖിനും സിറിയയ്ക്കും പിന്നാലെ സൗദി, കുവൈറ്റ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് I S തിരിഞ്ഞപ്പോൾ അറബ് ലോകം അപകടം മണത്തു. സൗദി അമേരിക്കയും ലോകരാജ്യങ്ങളെയും സഹായത്തിന് വിളിച്ചു. കാരണം ഒരു അറബ് രാജ്യത്തിന് ഐ എസിനെ തളയ്ക്കാനാകുമായിരുന്നില്ല. മാത്രമല്ല, കലാപത്തിലേക്കോ അറബ് മേഖലയിൽ രക്തം ചിന്തിയതോ I S ഉന്മൂലനമായിരുന്നു സൗദി ആസൂത്രണം ചെയ്തത്. അങ്ങനെ ഇറാഖിൽ അമേരിക്കയും സഖ്യകക്ഷികളും ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനയോടെ പോരാടാൻ തുടങ്ങി. ഇറാഖിലെ ഓരോ പ്രവിശ്യരും ഐ എസിനെ വധിച്ച് അമേരിക്ക പിടിച്ചെടുത്തു. ഇതിനിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിഴക്കൻ സിറിയയിലെ ബാഗൂസിലെ അവസാന അഭയ കേന്ദ്രത്തിൽ നിന്ന് എഴുപതിലധികം രാഷ്ട്രങ്ങളുള്ള ആ സഖ്യം ഒടുവിൽ ഐ എസിനെ തുരത്തി.
രണ്ടായിരത്തി പതിനഞ്ച് അവസാനത്തോടെ അന്താരാഷ്ട്ര തലത്തിൽ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായി മാറിയ ഐ എസിനെയാണ് അമേരിക്കയും സഖ്യ സഖ്യകക്ഷികളും തുരത്തിയത്. ഈ യുദ്ധത്തിൽ അമേരിക്കയ്ക്കൊപ്പം ഏഷ്യൻ രാജ്യങ്ങളും ഒന്നുമില്ലായിരുന്നു എന്നതും ശ്രദ്ധേയം. ഈ സമയത്ത് ഐ എസിന്റെ വാർഷിക ബഡ്ജറ്റ് വൺ മില്യൺ ഡോളറും മുപ്പത്തിനാലായിരം ജിഹാദികളുമായിരുന്നു. അമേരിക്കൻ, ഇറാഖി, കുർദിഷ് സേനകളുമായുള്ള ദീർഘവും തീവ്രവുമായ സംഘട്ടനത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതോടെ ഐ എസിന് അതിന്റെ എല്ലാ മിഡിൽ ഈസ്റ്റ് പ്രദേശങ്ങളിലെയും നിയന്ത്രണം നഷ്ടപ്പെട്ടു. പതിനായിരക്കണക്കിന് I S ഭീകരന്മാരെ അമേരിക്കൻ തോക്കിൻ കുഴലിൽ നിശബ്ദമാക്കി. I S തകർന്നുവെങ്കിലും അതിന്റെ ശാഖകളും ആശയവും ലോകം മുഴുവനും വ്യാപിച്ചു. ഐ എസിന്റെ ആശയം തീവ്ര മുസ്ലിം വിഭാഗം ഇന്നും സൂക്ഷിക്കുന്നു. ഖുറാൻ അനുസരിച്ചാണ് I S I S നിയമ പോരാട്ടവും ചിട്ടപ്പെടുത്തിയത്. അതിനാൽ തന്നെ തീവ്ര നിലപാടുകാരെ ഇസ്ലാമുകൾ ഇന്നും ഐ എസിന്റെ ലക്ഷ്യം തള്ളിപ്പറയുന്നില്ല. ഇസ്ലാമിക സ്റ്റേറ്റ്, ലോക ഇസ്ലാമിന്റെ കീഴിൽ മറ്റ് മതങ്ങളും ജനാധിപത്യവും ഇല്ലാത്ത ലോകം, മറ്റെല്ലാ നിയമങ്ങൾക്ക് പകരം ഖുറാനും ശരീഅത്തും മാത്രമുള്ള ലോകം, ഇത് ഇന്നും കുറെ ഇസ്ലാമിക തീവ്ര നിലപാടുകാർ ആശയമായി കൊണ്ടു നടക്കുന്നു. ഇത്തരക്കാർ പതിയിരുന്ന് അവസരം വരുമ്പോൾ എല്ലാം പുറത്തെടുക്കാനും കാത്തിരിക്കുന്നു. ചാരമൂടിയ ഭീകരതയുടെ അഗ്നിപർവ്വതമായി ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യക്കാർ അവരുടെ ഊഴവും കാത്തിരിക്കുകയാണ്. ലോകത്ത് I S ഖിലാഫത്ത് പല പ്രവിശ്യകളായി തിരിച്ചിരിക്കുന്നു. യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും അതിന്റെ ഏറ്റവും അപകടകരമായ ശാഖ I S Khorasan പ്രവിശ്യയുമായി കണക്കാക്കപ്പെടുന്നു. അഫ്ഗാനിസ്ഥാനിലും വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനും I S ഐസിന്റെ ഇന്ത്യൻ പ്രവിശ്യയാണ് വിലയാത്ത് ഹിന്ദ്. ഇന്ത്യക്ക് മാത്രമായി ഒരു പ്രവിശ്യയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഐ എസിനിപ്പോൾ ആഫ്രിക്കയിൽ അഞ്ച് പ്രവിശ്യകളുണ്ട്. പടിഞ്ഞാറൻ Africa, Lake Chad area, Democratic Republic of Congo, വടക്കൻ മൊസാംബിക് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. ലോകത്തിപ്പോൾ I S സജീവമായി നിലനിൽക്കുന്നത് സിറിയയിലും ആഫ്രിക്കയിലുമാണ്. സമീപ വർഷങ്ങളിൽ സഹേൽ ബെൽറ്റിലെ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മാലി, നൈജർ, ബുർക്കിന ഫാസോ എന്ന സൈനിക അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. ജിഹാദി ഭീഷണി നേരിടാൻ ആഫ്രിക്കയിൽ ഫ്രഞ്ച്, അമേരിക്കൻ, യു സൈനികർ എല്ലായ്പ്പോഴും സജീവമാണ്. ആഫ്രിക്കയിലെ രാജ്യങ്ങളിൽ I S I S നിരവധി സൈനികരെയോ ഗ്രാമീണരെയോ കൊല്ലുന്നു. എന്നിരുന്നാലും പത്ത് വർഷം മുമ്പ് സിറിയ ഉണ്ടായിരുന്ന അന്താരാഷ്ട്ര ജിഹാദികളുടെ ഭൂമിശാസ്ത്രപരമായ സ്വാധീന മേഖലയായി ആഫ്രിക്ക മാറിയിട്ടില്ല. തുർക്കി സിറിയൻ അതിർത്തിയിലേക്കോ അതിനു മുമ്പ് വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഗോത്ര പ്രദേശങ്ങളിലേക്കുള്ള വഴിയിൽ വോളണ്ടിയർമാരുടെ പൈപ്പ് ലൈൻ അവിടെയില്ല. എന്നാൽ I S ഫ്രാഞ്ചൈസിക്ക് ഇപ്പോഴും ധാരാളം റിക്രൂട്ട്മെന്റുകളുണ്ട്. കൂടുതലും ചെറുപ്പക്കാരും പ്രാദേശിക പുരുഷന്മാരുമാണുള്ളത്. ഇറാഖ് മിഡിൽ ഈസ്റ്റ് ദൗത്യം കഴിഞ്ഞെങ്കിലും അമേരിക്കയും സഖ്യകക്ഷികളും I S I S ഭീകരന്മാർക്കെതിരെ ഇപ്പോഴും ജാഗ്രതയിലാണ്. I S ലോകത്ത് ഏറ്റവും അധികം നാശമുണ്ടാക്കിയത് ക്രിസ്ത്യാനികൾക്കാണ്. ഡസനിലധികം രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്തു. Iraq, Syria, Lebanon, Pakistan, Afghan തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ക്രിസ്ത്യാനികളെ ഇല്ലാതെയാക്കി. ഇറാഖിൽ സദ്ദാം ഹുസൈന്റെ കാലത്ത് പതിമൂന്ന് ശതമാനം ആയിരുന്ന ക്രിസ്ത്യൻ മതം, എന്നാൽ I S വന്നപ്പോൾ ഈ പതിമൂന്ന് ശതമാനത്തെയും കൊന്നും മതം മാറ്റിയും ഓട്ടിച്ചുവിട്ടും തുടച്ചു നീക്കി. അതിനാൽ തന്നെ ഏറ്റവും അധികം ഭീഷണി പാശ്ചാത്യ ലോകത്താണ്. യൂറോപ്പ് കീഴടക്കി ഇസ്ലാമിക രാജ്യമാക്കുകയാണ് പദ്ധതി. ആഫ്രിക്കയിലെ ചെറുതും പ്രാദേശികവൽക്കരിച്ചതും എന്നാൽ അങ്ങേയറ്റം അക്രമാസക്തവുമായ സംഘർഷങ്ങൾ യൂറോപ്പിന്റെ തീരങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് മൈലുകൾ അകലെയായിരിക്കും. എന്നാൽ ജിഹാദിസ്റ്റ് ഭീഷണി വർദ്ധിക്കുന്നതനുസരിച്ച് യൂറോപ്പിൽ സുരക്ഷിതമായ ജീവിതം നേടാൻ ആഫ്രിക്കയിൽ നിന്നുള്ള കൂടുതൽ കുടിയേറ്റക്കാരെ അത് അനിവാര്യമായും പ്രേരിപ്പിക്കും. ഇപ്പോൾ ലോകമാകെ പ്രവർത്തിക്കുന്നത് I S I എസിന്റെ ഓൺലൈൻ മീഡിയ ഔട്ട്പുട്ടാണ്. ഇത് കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. വിദ്വേഷത്തിന്റെയും പ്രതികാരത്തിനുമുള്ള പ്രേരണയുടെയും സന്ദേശം പ്രചരിക്കാൻ കഴിവുള്ള ഗ്രാഫിക് ഡിസൈനർമാരെയും വെബ് ഡിസൈനർമാരെ റിക്രൂട്ട് ചെയ്ത് ലോകത്ത് ഭീകരതയും വർഗീയതയും പ്രചരിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ മുസ്ലിങ്ങളിൽ തീവ്രമായ ആശയങ്ങളുണ്ടാക്കി അവരെ സമൂഹത്തിൽ വ്യത്യസ്തരാക്കുകയാണ് ലക്ഷ്യം. അതിനിപ്പോഴും കഴിയുകയാണിവർ എന്നത് ഗൗരവമാണ്. അതിന്റെ ഏറ്റവും പുതിയ വീഡിയോകളിലൊന്നിൽ ഒരു അറബ് സംസാരിക്കുന്ന ന്യൂസ് റീഡറുടെ വളരെ realistic A I generated avatar feature ചെയ്തു. അവന്റെ സന്ദേശം കൈമാറുന്നു. എന്നാൽ സ്പീക്കറുടെ ഐഡന്റിറ്റി ഒരിക്കലും വെളിപ്പെടുത്താനുള്ള സാധ്യതയില്ല. എ I രീതി വരെ I S ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴി ഗ്രാഫിക് കാർഡുകൾ, ശരീഅത്ത് നിയമം അനുസരിച്ചുള്ള തീവ്രമായ വാക്കുകൾ, സോഷ്യൽ മീഡിയ കമന്റുകൾ എല്ലാം ഇവർ ഫേസ്ബുക്കിലും യൂട്യൂബിലും ട്വിറ്ററിലും ചെയ്യുന്നു. എന്നാൽ ഫേസ്ബുക്ക് അടക്കം വൻ ജാഗ്രത പാലിക്കുന്നു. എങ്കിലും ഇപ്പോൾ ഇത്തരക്കാർ ഏറ്റവും അധികം കമന്റ് ബോക്സിലൂടെയാണ് സജീവമാകുന്നത്. മനുഷ്യകുലത്തിന് എന്നും അപകടമാണ് I S ആശയങ്ങൾ. മുസ്ലിം സമൂഹത്തിൽ വിള്ളലുണ്ടാക്കി തീവ്ര നിലപാടുകാരെ വാർത്തെടുക്കുന്നത് മറ്റു എല്ലാ മതക്കാർക്കും ഭീഷണിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ മരണം മുതൽ ഐ എസിന്റെ നേതൃത്വത്തെ ആ തിരിച്ചറിവിന്റെ അപകട സാധ്യത ബാധിച്ചിട്ടുണ്ട്. കാരണം ഐ എസിന്റെ നേതാക്കൾ ആരും ലോകത്ത് അധിക നാൾ ജീവിച്ചിട്ടില്ല. I S നേതാവായി ഒരാൾ രംഗത്ത് വന്നാൽ മാസങ്ങൾക്കുള്ളിൽ അമേരിക്കൻ സഖ്യത്തിന്റെ തോക്കിൻ മുന അവർക്കെതിരെ നീങ്ങിയിരിക്കും. ഈ അപകടം ഐ എസിന് നന്നായി അറിയാം. അതിനാൽ തന്നെ നേതൃത്വം രഹസ്യമാക്കി വെച്ച് ഓൺലൈൻ ഇടപാടുകളാണിപ്പോൾ. സന്തുലിതമായ ജിഹാദി നേതാക്കളുടെ ഹ്രസ്വമായ ആയുസ്. ഓരോ ജിഹാദിക്കും ആയുസ് ദൈർഘ്യവും അമേരിക്ക കൽപ്പിക്കുന്ന സമയം വരെ ഉള്ളൂ. ഇലക്ട്രോണിക് നിരീക്ഷണത്തിലൂടെയും തടസ്സപ്പെടുത്തലുകളിലൂടെയും അല്ലെങ്കിൽ അവരുടെ സ്വന്തം റാങ്കിലുള്ള മനുഷ്യ വിവരദാതാക്കളിലൂടെയും അവർ എവിടെയാണെന്ന് കണ്ടെത്താനാകും. അതിനാൽ തന്നെ ഇപ്പോൾ ആരും പരസ്യമായി വരാറില്ല എന്നാണ് വിവരങ്ങൾ. News desk Karma News.